ഓൾ ഇന്ത്യ മസ്ജിദെ ഇത്തിഹാദുൽ മുസ്ലിമീൻ എന്നൊരു പാർട്ടിയുണ്ട്, AIMIM. അതിന്റെ സ്ഥിരം ഒരു MP അവർക്ക് ഹൈദരാബാദിൽ നിന്ന് കിട്ടും. അത് നേരത്തെ സുൽത്താൻ സലാഹുദ്ദീൻ ഒവൈസി ആയിരുന്നു. അങ്ങേര് മരിച്ചുപോയി. അങ്ങേരുടെ മകനാണ് ഇപ്പോൾ പൂണ്ട് വിളയാടുന്ന സുൽത്താൻ അസദുദ്ദീൻ ഒവൈസി. അയാൾ വളരെ ഹൈലി എഡ്യൂക്കേറ്റഡ് മനുഷ്യനാണ്. ഇംഗ്ലണ്ടിലോ മറ്റോ പഠിച്ചു, ഇന്ത്യയിലും ധാരാളം ഡിഗ്രിയൊക്കെ ഉണ്ട്. കാണാനും വലിയ മിടുക്കനാണ്. ഇപ്പോൾ കുറേശ്ശെ പ്രായമായി തുടങ്ങി, അതുകൊണ്ട് ആ ഗ്ലാമർ ഒന്ന് കുറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ സംസാരിക്കാൻ വളരെ സാമർഥ്യമുണ്ട് ആ മനുഷ്യന്, ഇംഗ്ലീഷിലായാലും ഹിന്ദിയിലായാലും. അതുകൊണ്ട് TV ഡിബേറ്റുകളിലും മറ്റും ഷൈൻ ചെയ്ത് ഒറ്റ MP ആണെങ്കിലും ചില ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നു എന്ന് ഭാവിച്ച് അദ്ദേഹം നടക്കും. ഇത്തരം പാർട്ടികൾക്ക് ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പ്രയാസമാണ് ലോക്സഭയിൽ. കാരണം ഇവർക്ക് സംസാരിക്കാൻ സമയം കിട്ടില്ല. ലോക്സഭയുടെ ചട്ടങ്ങൾ നോക്കിയാൽ നമുക്ക് മനസ്സിലാകും, ഏറ്റവും വലിയ പാർട്ടിക്കാണ് ഏറ്റവും കൂടുതൽ സംസാരിക്കാൻ സമയം കൊടുക്കുക. അതിന് താഴെ അടുത്ത പാർട്ടി, അതിന് താഴെ അടുത്ത പാർട്ടി, ഇങ്ങനെയൊക്കെ. പിന്നെ പ്രതിപക്ഷം ഭരണകക്ഷി വ്യത്യാസം, പ്രതിപക്ഷ നേതാവിന് സമയം, ഭരണകക്ഷിയുടെ നേതാവിന് സമയം, സഭാനാഥൻ എന്ന് വിളിക്കുന്ന പ്രധാനമന്ത്രിക്ക് സമയം, ഇങ്ങനെയൊക്കെ പലവിധ ചട്ടങ്ങളുണ്ട്. ഇതെല്ലാം കഴിഞ്ഞ് ഈ ഒറ്റ MP, രണ്ട് MP എന്നൊക്കെ പറയുന്ന ആളുകൾക്ക് സമയം കിട്ടിയാലായി, ചിലപ്പോൾ കിട്ടുകയുമില്ല. അപ്പോൾ വന്നും പോയും ഇവർക്ക് ഷൈൻ ചെയ്യാനുള്ള ഒരു സമയം എന്ന് പറയുന്നത് ആദ്യം MP ആയി സത്യപ്രതിജ്ഞ ചെയ്യുന്ന സമയമാണ്. ആ സത്യപ്രതിജ്ഞയുടെ ഒരു വീഡിയോ എടുത്തിട്ട് ഇവർ സോഷ്യൽ മീഡിയയിലിടും. അതാണ് 5 കൊല്ലത്തിനിടയ്ക്ക് അവർക്ക് കിട്ടുന്ന ഏക പരസ്യം. ബാക്കി ഇവർ സഭയിൽ എണീറ്റ് നിന്ന് ബഹളം വെച്ചാലും നെഞ്ചത്തടിച്ചാലും നിലവിളിച്ചാലും ഒരു വ്യത്യാസവും അവിടെ ഉണ്ടാവില്ല. അപ്പോൾ ഒവൈസി ഇത്തവണ സത്യപ്രതിജ്ഞ ചെയ്യുമ്പോൾ ഒവൈസി വിവാദങ്ങളിൽ നിറഞ്ഞു നിൽക്കാൻ ഇഷ്ടപ്പെടുന്ന ആളാണ് കേട്ടോ. വിവാദങ്ങൾ ഒഴിവാക്കുന്ന ആളല്ല, വിവാദങ്ങളെ വിളിച്ചു വരുത്തുകയും അതിൽ അഭിനയിക്കുകയും ചെയ്യുന്നൊരു ക്യാരക്ടറാണ് ഒവൈസി. അദ്ദേഹം മുസ്ലിങ്ങൾക്ക് വേണ്ടിയിട്ട് വളരെ വല്ലാതെ വാദിക്കും. താൻ ഇന്ത്യൻ മുസ്ലിം പോലുമല്ല, തന്നെ അല്ലാഹു കെട്ടിയിറക്കിയതാണെന്നൊക്കെ പറഞ്ഞ് വാദിക്കും. ഇതൊക്കെ വാദിക്കുന്നത് അലമ്പുണ്ടാക്കാൻ വേണ്ടിയിട്ടും തനിക്ക് പ്രശസ്തി കിട്ടാൻ വേണ്ടിയിട്ടുമാണ്. ഇതിലൊന്നും ആ മനുഷ്യനൊരു ആത്മാർത്ഥതയുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. പലപ്പോഴും ഒവൈസി BJPയെ സഹായിക്കുന്നുണ്ട്. എങ്ങനെ സഹായിക്കുന്നു എന്ന് വെച്ചാൽ, ഒവൈസി അവിടെ ഇവിടെയൊക്കെ കുറേ സ്ഥാനാർത്ഥികളെ അങ്ങ് നിർത്തും.
ഒവൈസി അവിടെയൊക്കെ പോയി പ്രസംഗിക്കും. ഇതൊക്കെ വിശ്വസിച്ച് മുസ്ലിങ്ങൾ കുറേ അധികം പേര് AIMIM-ന് വോട്ട് ചെയ്യും. ആ ഗ്യാപ്പിൽ BJP ജയിച്ചു പോകും. ഇങ്ങനെ വാസ്തവത്തിൽ BJPക്ക് ഒരു തെരഞ്ഞെടുപ്പിൽ സഹായകമാകുന്ന ഒരു കക്ഷിയാണ് ഒവൈസി. ഇത് മറ്റ് പല രാഷ്ട്രീയ പാർട്ടികളും കുറച്ച് നാളായി നോട്ടമിടുന്നുണ്ട് ഇയാളെ. ഇയാൾ ഈ വാചകമൊക്കെ അടിക്കുന്നുണ്ടെങ്കിലും ഇയാളുടെ പ്രസൻസ് സഹായിക്കുന്നത് BJPയാണ്. അതുകൊണ്ട് ഇയാളെ നമ്പർ ഇടണം, അത് ഇത്. പക്ഷേ ഇയാൾ മുസ്ലിം ആയതുകൊണ്ട് ഇയാൾക്കെതിരെ സംസാരിക്കാനും പേടി. മുസ്ലിമിനെതിരെ സംസാരിച്ചാൽ ഇവർ മുസ്ലിം വിരുദ്ധരാകുമല്ലോ. അങ്ങനെ മറ്റ് കക്ഷികൾ പ്രശ്നത്തിലാണ്. അപ്പോൾ ഒവൈസിയുടെ പ്രാധാന്യം അവിടെയാണ്. ഒവൈസി അടിച്ച് കയറും തോറും അതിൻ്റെ ഗുണം BJPക്ക് കിട്ടുന്നു എന്നുള്ള കോൺഗ്രസിൻ്റെ, സമാജ്വാദി പാർട്ടിയുടെ ഈ പ്രയാസം നിൽക്കുന്നു. ഒവൈസി ഇവരെയെല്ലാം അനാവശ്യമായിട്ട് പ്രകോപിപ്പിച്ച് വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്നു. ലോക്സഭയിലോ രാജ്യസഭയിലാണെങ്കിലും ഒവൈസിക്ക് സംസാരിക്കാൻ ഒരു മിനിറ്റൊക്കെ കിട്ടാറുള്ളൂ. ചിലപ്പോൾ കിട്ടിയില്ല എന്നും വരും. ആ ഒറ്റ മിനിറ്റിൽ പുള്ളി ഒരു തീ പറക്കുന്ന ഒരു പ്രകടനം അങ്ങോട്ട് നടത്തും, അങ്ങനെ ഷൈൻ ചെയ്യുക. ഇതാണ്. ഇത്തവണ ഇദ്ദേഹം എന്ത് ചെയ്തു? സത്യപ്രതിജ്ഞ ചെയ്ത് കഴിഞ്ഞിട്ട് ജയ് ഭീം, ജയ് ഭീം എന്ന് വെച്ചാൽ ജയ് ഭീംറാവു അംബേദ്കർ, അതാണ്. പിന്നെ ജയ് ഫലസ്തീൻ. അപ്പോൾ ഈ മുദ്രാവാക്യം ഷൈൻ ചെയ്ത് അതിൻ്റെ വീഡിയോ എടുത്ത് പ്രചരിപ്പിച്ച് പ്രശസ്തി നേടുക, അല്ലെങ്കിൽ കുപ്രശസ്തി നേടുക. കുപ്രശസ്തി എന്ന് പറയുന്നൊരു സാധനം ഇപ്പോഴില്ല, എല്ലാം പ്രശസ്തിയാണ്. അപ്പോൾ അങ്ങനെ പ്രശസ്തി നേടുക, ഇതിനു വേണ്ടിയിട്ടാണ് അങ്ങേരെ ചെയ്തത്. അത് മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെട്ടില്ല, കണ്ടിരുന്ന നമുക്കും ആർക്കും ഇഷ്ടപ്പെട്ടില്ല. അത് കഴിഞ്ഞ് പിന്നെ സത്യപ്രതിജ്ഞ ചെയ്ത MP-മാരെല്ലാം ജയ് ശ്രീറാം വിളിക്കുന്നു, മോദിജിക്ക് ജയ് വിളിക്കുന്നു, തമിഴന്മാർ കലൈഞ്ജർ കരുണാനിധിക്ക് ജയ് വിളിക്കുന്നു. ആകെ അലമ്പ്. ഏതായാലും സത്യപ്രതിജ്ഞ ചടങ്ങ് അങ്ങനെ തീർന്നു. സ്പീക്കർ ഒരു തീരുമാനമെടുത്തു, സത്യപ്രതിജ്ഞ ഒഴിച്ച് ബാക്കിയുള്ള സാധനമെല്ലാം സഭാരേഖകളിൽ നിന്ന് നീക്കം ചെയ്യാൻ തീരുമാനിച്ചു. എക്സ്പഞ്ച് ചെയ്യുക എന്ന് പറയും. ഇത് നമ്മൾ ലോക്സഭയുടെ റെക്കോർഡെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് ബ്രാക്കറ്റിൽ ഇങ്ങനെ ഉണ്ടാവും എക്സ്പഞ്ചഡ് എന്ന് പറഞ്ഞിട്ട്. ചിലപ്പോൾ ഒരു സ്റ്റാർ മാത്രം ഇട്ട് വയ്ക്കും, ഇങ്ങനെയൊക്കെ. അത് സഭാരേഖകളുടെ ഭാഗമാവില്ല. അതല്ലാതെ വേറെ അതിന് മാർഗ്ഗവുമില്ല. കാരണം ഇയാൾ അവിടെ നിന്ന് പറഞ്ഞ് ലൈവായിട്ടിത് പോവുകയല്ലേ, പോയി. പിന്നെ ഈ ലോക്സഭ TV-യിൽ അത് യൂട്യൂബിൽ കൊടുക്കുന്നതിന് മുമ്പ് അവർ എഡിറ്റ് ചെയ്യും, അല്ലെങ്കിൽ കൊടുത്തു കഴിഞ്ഞാണെങ്കിലും എഡിറ്റ് ചെയ്യും.
ഇങ്ങനെയാണ് ചെയ്യുന്നത്, പണ്ട് മുതലേ ഇങ്ങനെയാണ്. ലോക്സഭയിൽ ഒരുപാട് തെറ്റും തെറിയും ഒക്കെ ആൾക്കാർ പറയാറുണ്ട്. ഇത് ആദ്യത്തെ സംഭവമൊന്നുമല്ല. ഖാലിസ്ഥാന് സിന്ദാബാദ് വിളിക്കുക, പാകിസ്ഥാന് സിന്ദാബാദ് വിളിക്കുക, ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ലോക്സഭയിൽ നടന്നിട്ടുണ്ട്. അപ്പോഴെല്ലാം അസാമാന്യമായ ബഹളം ഉണ്ടാവുകയും അത് സഭാരേഖകളിൽ നിന്ന് നീക്കം ചെയ്യുകയൊക്കെ ചെയ്യും. ഇതെല്ലാം എല്ലാ സ്പീക്കർമാരും ചെയ്തിട്ടുണ്ട്, ലോക്സഭയിൽ നടന്നിട്ടുണ്ട്, രാജ്യസഭയിൽ നടന്നിട്ടുണ്ട്. അപ്പോൾ ഇത് വലിയ ചട്ടലംഘനമായിട്ടും നിയമലംഘനമായിട്ടും ഒക്കെ വേണമെങ്കിൽ അത് വലുതാക്കി മുഴുപ്പിച്ച് ഒവൈസിയെ MP സ്ഥാനത്ത് നിന്ന് മാറ്റാനൊക്കെ സാധിക്കുമായിരിക്കും. അങ്ങനെ മാറ്റിക്കഴിഞ്ഞാൽ അയാളത് കോടതിയിൽ ചലഞ്ച് ചെയ്യുക, പിന്നെ സുപ്രീം കോടതിയിലായി ബഹളമൊക്കെ നടക്കും. ഇതെല്ലാം ഒവൈസി എൻജോയ് ചെയ്യും. അയാളിൽ കാശുമൊക്കെ ഉണ്ട് സുപ്രീം കോടതിയിൽ പോകാനൊക്കെ. ഇപ്പം ജനാധിപത്യ വിരുദ്ധം, അപ്രഖ്യാപിത അടിയന്തരാവസ്ഥ, ഇങ്ങനെയൊക്കെയുള്ള പാട്ട് പാടാനുള്ള ഒരു അവസരമാണ്. അതിനാൽ സ്പീക്കർ അതിനൊന്നും പോകാതിരിക്കാനാണ് വഴി. ഇനി അങ്ങനെ ഒരു കൺഫ്രണ്ടേഷനിലേക്ക് പോവുകയാണെങ്കിൽ തന്നെ ഒവൈസിയോട് പബ്ലിക്കായിട്ട് ലോക്സഭയിൽ മാപ്പ് പറയാൻ ആവശ്യപ്പെടാം. ഒവൈസി ചിലപ്പോൾ അത് പറയുകയും ചെയ്യും. ഒവൈസി ഒരു തന്ത്രജ്ഞനും കൂടെയാണ്. എവിടം വരെ പോകണം, എവിടെ വെച്ച് കാല് പുറകോട്ടെടുക്കണം, ഇതും ഒക്കെ ഒവൈസിക്കറിയാം. അടിയും തടയും പഠിച്ച ഒരു രാഷ്ട്രീയക്കാരനാണ്. ആകെ പുള്ളിക്ക് ബേസ് ഒരല്പം ഈ പറഞ്ഞ തെലങ്കാനയിലും പിന്നെ മഹാരാഷ്ട്രയിലും നിയമസഭാ തെരഞ്ഞെടുപ്പൊക്കെ അയാൾ സ്ഥാനാർത്ഥിയൊക്കെ നിർത്താറൊക്കെയുണ്ട്. ജയിച്ചിട്ടില്ല എന്ന് തോന്നുന്നത് ഇതുവരെ. അതോ ഒരു MLAയോ അങ്ങനെ എന്തോ കിട്ടുകയൊക്കെ ചെയ്തു. But he is a force. അപ്പം അങ്ങനെയുള്ള രാഷ്ട്രീയക്കാരൻ വെച്ച കാലം പുറകോട്ടെടുക്കാനും മടിക്കുകയൊന്നുമില്ല. അയാൾ അതിലൊരു കുത്തുവാക്കൊക്കെ ചേർത്തിട്ട് ഒരു മാപ്പൊക്കെ പറഞ്ഞ് ഇഷ്യൂ അവസാനിപ്പിക്കാനും മതി. ചിലപ്പോൾ എക്സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞു, ഇനിയിപ്പോൾ അത് വെറുതെ റീ ഓപ്പൺ ചെയ്യേണ്ട എന്ന് സ്പീക്കർ തീരുമാനിക്കാനും മതി. ഞാനിത് നിങ്ങളോട് പറയാനുള്ള കാരണം, ഇത് ആദ്യമായിട്ട് സംഭവിച്ചതുപോലെ ഒരുപാട് പേർ ക്ഷോഭിക്കുന്നത് ഞാൻ കണ്ടു. ഇങ്ങനെയൊക്കെ ചെയ്യാമോ? ചെയ്തുകൂടാ. പക്ഷേ ചെയ്തുകൂടാത്ത ഒരുപാട് കാര്യങ്ങൾ ലോക്സഭയിൽ നടക്കുന്നുണ്ട്, നടന്നിട്ടുമുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലുണ്ടായിട്ടുണ്ട്. നമ്മുടെ കേരള നിയമസഭ എന്താ മോശമാണ്? നമ്മളുടെ ഇപ്പം മന്ത്രിയായിരിക്കുന്ന വി ശിവൻകുട്ടിയൊക്കെ തോട് നീന്താൻ പോകുന്ന പോലെ നെഞ്ചത്തേക്ക് മുണ്ട് മടക്കി കുത്തി ഡെസ്കിന് മുകളിൽ കൂടെ നടക്കുന്നതൊക്കെ നിങ്ങൾ കണ്ടില്ലേ? അത്രയും വലിയ അശ്ലീലമൊന്നും അല്ല ഈ ഒവൈസി ചെയ്തത്. ജയ് ഫലസ്തീൻ എന്ന് പറഞ്ഞു, അതിലൊരു മെസ്സേജുണ്ട്. ബട്ട് ടെക്നിക്കലി പാലസ്തീൻ എന്ന രാജ്യത്തെ അംഗീകരിച്ച രാജ്യമാണ് ഇന്ത്യ. യുണൈറ്റഡ് നേഷൻസ് അംഗീകരിച്ചിട്ടില്ല, മറ്റൊരുപാട് രാജ്യങ്ങൾ അംഗീകരിക്കാൻ ബാക്കിയുണ്ട്. അതുകൊണ്ട് പാലസ്തീന് ഒരു യുണൈറ്റഡ് നേഷൻസിലെ മെമ്പറല്ല, ഒബ്സർവർ സ്റ്റാറ്റസ് മാത്രമേ പാലസ്തീനുള്ളൂ. പക്ഷേ ഈ ഒബ്സർവർ സ്റ്റാറ്റസ് കിട്ടാൻ ഒരുപാട് രാജ്യങ്ങൾ വോട്ട് ചെയ്തതിൻ്റെ കൂട്ടത്തിൽ വോട്ട് ചെയ്ത ആൾക്കാരാണ് നമ്മൾ.
ഇതൊക്കെ നേരത്തെ നടന്നതാണ്. അപ്പം അതുകൊണ്ട് പാലസ്തീൻ ഇല്ല, പാലസ്തീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തെറുവാക്കാണ്, അതൊരു രാജ്യദ്രോഹമാണ് എന്നൊക്കെ നമ്മൾ പറയുമ്പോൾ അതിന്റെ സ്പിരിറ്റ് എനിക്ക് മനസ്സിലാവുന്നു. But technically you are not against Palestine. അപ്പോൾ അതുകൊണ്ട് ഒവൈസി, ബട്ട് സ്റ്റിൽ ഒരു ചോദ്യമുണ്ട്, എന്തിന് മറ്റൊരു രാജ്യത്തിന് സിന്ദാബാദ് വിളിക്കണം, ജയ് പാലസ്തീൻ എന്ന്? പാലസ്തീനല്ല, ഒവൈസിയൊക്കെ പറയാറുള്ളത് ഫലസ്തീൻ എന്നാണ്. നമ്മളുടെ മീഡിയ വൺ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, അവരും ഫലസ്തീൻ എന്നേ പറയുള്ളൂ. അതാണ് ശരിയായ ഉച്ചാരണം. നമുക്ക് ഈ നമ്മുടെ ഭാഷയൊഴിച്ച് മറ്റ് ഭാഷകളിലെല്ലാം ഉച്ചാരണം ശുദ്ധമായിരിക്കണം എന്നൊരു വാശിയുണ്ടല്ലോ. നമ്മുടെ ഭാഷയിൽ നമുക്ക് എന്തും പറയാം. അപ്പോൾ ഇങ്ങനെയൊരു വാശിക്കാരാണ് നമ്മൾ. അതുകൊണ്ട് ഫലസ്തീൻ എന്നൊക്കെ പറയും. ഖുറാൻ എന്ന് പറയാൻ പാടില്ല, ഖുർആൻ. അതാണ്. നിങ്ങൾ വാട്സാപ്പിലേക്ക് മലയാളം ജി ബോർഡൊക്കെ എടുത്ത് ടൈപ്പ് ചെയ്യാൻ നോക്കിയേ, ഖു അടിക്കുമ്പോൾ തന്നെ ഖുറാൻ ഖുർആൻ എന്ന് പറഞ്ഞ് വരും. ഖുറാൻ എന്ന് പറഞ്ഞ് ഒറ്റയ്ക്ക് നിങ്ങൾ മനഃപൂർവ്വം കീ ഞെക്കിയാലേ ആ വാക്ക് അടിക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഇതിങ്ങനെ തന്നെ അതിൽ പ്രോഗ്രാം ചെയ്തിരിക്കുകയാണ്. വേറെവർ നിങ്ങൾ ഇസ്ലാമിക വാക്കുകൾ പല സ്ഥലത്ത് എവിടെയൊക്കെ നിങ്ങളുടെ കമ്പ്യൂട്ടറിന്റെ കീബോർഡിൽ, നിങ്ങളുടെ മൊബൈലിന്റെ കീബോർഡിൽ, wherever you touch the Islamic names will appear in its original ആ ഉച്ചാരണത്തിലേ അത് വരുള്ളൂ. അതൊക്കെ അഖില ലോകാടിസ്ഥാനത്തിൽ ഇസ്ലാം പ്രവർത്തിച്ചതിന്റെ അടയാളങ്ങളാണിതെല്ലാം. അപ്പോൾ ഫലസ്തീൻ എന്ന് പറയേണ്ട കാര്യമില്ല എന്ന് നമുക്ക് വാദിക്കാം. ബട്ട് എനിക്ക് തോന്നുന്നത് അൾട്ടിമേറ്റ്ലി സ്പീക്കർ തീരുമാനിക്കാൻ പോകുന്നത് അത് പോട്ടെ, let us not reopen that. കാരണം അതിന്റെ ഉദ്ദേശം ഈ മനുഷ്യന് പ്രസിദ്ധനാവുക എന്നുള്ളതാണ്. അതങ്ങനെ ആവുകയും ചെയ്യും. ഒവൈസിയെ ചുറ്റിപ്പറ്റിയാകും നാഷണൽ ഡിബേറ്റ്. അങ്ങനെ ഒവൈസി കൂടുതൽ ഹീറോയാകും. അടുത്ത് തന്നെ വരുന്ന മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിൽ അത് അയാൾക്ക് ഗുണമായിട്ട് വരും. ഇതൊക്കെയാണ് അയാളുടെ കാൽക്കുലേഷൻ. ഇത് മനസ്സിലാക്കിക്കൊണ്ട് സ്പീക്കർ ഓം ബിർള പറയും, അതിനെ ഡിസ്കസ് ചെയ്യേണ്ട, that's a close matter, I have expunged it, ക്യാ ഹെ എന്ന് പറഞ്ഞ് അങ്ങ് തീർക്കാനാണ് സാധ്യത. അതല്ല, ഒവൈസിയെ ഈ കാര്യം വെച്ച് പൂട്ടിക്കളയാമെന്നാരെങ്കിലും വിചാരിക്കുകയാണെങ്കിൽ വലുതായിട്ട് നമുക്ക് പൂട്ടാനും സാധ്യമല്ല. കുറേ അയാളെ എംബ്രാസ് ചെയ്യാമെന്നുള്ളതല്ലാതെ വലിയ പ്രയോജനം അതുകൊണ്ടുണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതാണ് ഈ നാണയത്തിന്റെ രണ്ട് വശം. ബാക്കി നിങ്ങൾ തീരുമാനിച്ചാൽ മതി. Thank you.